എൻ്റെ പേര് ബോബി ഫിലിപ്പ്. ബേസിക്കലി ഞാൻ ദുബായിലാണ്. അപ്പോൾ നാട്ടിൽ ഇടുക്കി ഡിസ്ട്രിക്റ്റിലാണ്. മാർ സ്ലീവാ ഹോസ്പിറ്റൽ മാർ സ്ലീവാ ഹോസ്പിറ്റൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫ് സേവ് ചെയ്തെന്ന് പറയാം. അതായത് ഒറ്റ വാക്കി പറഞ്ഞാൽ ഒരു ഫ്ലോറിൻ്റെ സ്റ്റെപ്പിൻ്റെ പകുതി, ഒരു ഫ്ലോറ് പോലും എനിക്ക് കയറാൻ പറ്റില്ലായിരുന്നു. ഓക്കെ, ഇന്ന് ഞാൻ മാർ സ്ലീവായുടെ സിക്സ്ത് ഫ്ലോറിലും ഫിഫ്ത്ത് ഫ്ലോറിലും ലിഫ്റ്റ് ഉപയോഗിക്കാതെ സ്റ്റെപ്പിൽ കൂടെ കയറി ഇറങ്ങി നടക്കുന്നത്. അത്രയും ഏഹ്, ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഏഹ്, എന്താ പറയുക, മൾട്ടി ടാലൻറ്റഡ് ആയിട്ടുള്ള doctors and physicians, you know അവർ അവരാണ് ആ ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. അതായത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. It was a major surgery, open stomach surgery, and Doctor Krishnan Doctor Krishnan the vascular surgeon, അദ്ദേഹം അദ്ദേഹത്തിനെ ഞാൻ വന്ന് കാണുകയായിരുന്നു. അദ്ദേഹത്തിനെ വന്ന് കണ്ട് ഏഹ്, ഇങ്ങനെ എൻ്റെ പ്രോബ്ലം എന്താണെന്ന് മനസ്സിലായതിനു ശേഷം ഞാൻ പല ഹോസ്പിറ്റൽസിലും പോയി. ഏഹ്, പക്ഷേ I was not comfortable with any of the doctors. അങ്ങനെ എനിക്ക് മുൻപരിചയമൊന്നുമില്ല. ഞാൻ ഗൂഗിൾ വഴി സെർച്ച് ചെയ്ത് ഡോക്ടർ കൃഷ്ണൻ എന്ന് പറയുന്നൊരു സർജൻ ഇവിടെ ഉണ്ടെന്ന് അറിയുകയും ഇവിടെ വന്ന് ഡോക്ടറെ കാണുകയും ഡോക്ടർ എനിക്ക് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതായത് this is the procedure, ഇതായിരിക്കും, ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ, ഇതാണ് ഇതിനകത്ത് ഓപ്ഷൻ, ഇത് എവിടെ പോയാലും ഇങ്ങനെ തന്നെ ചെയ്യാനുള്ളൂ, പക്ഷേ you can choose എന്നോട് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ സമ്മതിച്ച് അടുത്ത മൂന്നാം ദിവസം എൻ്റെ സർജറി നടന്നു. സർജറി നടന്ന് second day I was able to walk with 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 some support. Really appreciate the entire team of uh, Mar Sleeva, especially the doctor and uh, Binu sir, you know, entire nursing crew, amazing, amazing nursing support from the I C U, from from I C U എന്ന് തൊട്ട് uh, ഞാനവിടെ അഡ്മിറ്റ് ആയിരുന്ന ഇത്രയും ദിവസം എനിക്ക് കിട്ടിയ കെയർ എന്ന് പറയുന്നത് it's really amazing. Okay, and highly recommend this hospital. പിന്നെ price wise very very reasonable price, very very reasonable price. Consultation fees it's it's like ഒരു സർജനെ നമ്മൾ സാധാരണ ഒരു ഏഹ്, കൊച്ചിയിലൊക്കെ ഉള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി കാണുന്നതിൻ്റെ പകുതിയിൽ താഴെയുള്ള ഫീസാണ് ശരിക്കും ഇവിടെ കൺസൾട്ടേഷന് ചാർജ് ചെയ്തിട്ടുള്ളവർ. അതേപോലെ സർജറി ആണെങ്കിലും അതും വ- വളരെ റീസണബിൾ ആയിട്ട് ഒരു ചെയ്തു. ഏറ്റവും നല്ല ഫെസിലിറ്റീസിലും ഏറ്റവും നല്ല ഫീച്ചേഴ്സിലും അവർക്കത് ചെയ്തു തരാൻ സാധിച്ചു. ഇന്നെൻ്റെ സർജറി കഴിഞ്ഞിട്ട് ആറ് മാസം കഴിഞ്ഞു. ഇന്ന് അഞ്ച് അഞ്ചര കിലോമീറ്റർ മുതൽ ആറ് കിലോമീറ്റർ വരെ എനിക്ക് നിർത്താതെ നടക്കാൻ സാധിക്കും. ഓക്കെ, എൻ്റെ എനിക്കൊരു ഒരു ഹൺഡ്രഡ് മീറ്റേഴ്സ് നടക്കാൻ പറ്റില്ലായിരുന്നു. So the problem was calcium deposit. Calcium deposit എന്ന് പറയുന്നത് നമുക്ക് പലരും ആഹ്, പലർക്കും അത് അറിയില്ല, എന്താണ് ഈ കാൽസ്യം ഡിപ്പോസിറ്റ് എന്നുള്ളത് പലർക്കും മനസ്സിലാവാറില്ല. അത് പല ചെക്കിങ്ങിലും നമുക്ക് മനസ്സിലാവില്ല. പല ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയാൽ എല്ലാവരും പറയും ഇത് എന്താ പറയുന്നത്, vitamin D deficiency, X Y Z, അങ്ങനെ പലതും പറയും. പക്ഷേ ഇതിൻ്റെ ബേസിക് റീസൺ എന്ന് പറയുന്നത് കാൽസ്യം ഡിപ്പോസിറ്റ്. എനിക്ക് വന്നിരുന്നത് എൻ്റെ കിഡ്നിയുടെ നേരെ താഴെയുള്ള artery completely ninety nine percentage calcium block ആയിരുന്നു വന്നിരുന്നത്. So it was a major surgery. Entire stomach open ചെയ്ത് മൊത്തം ഇൻറ്റസ്റ്റൈൻസ് എല്ലാം പുറത്തെടുത്ത് രണ്ട് ട്യൂബിൽ ഒരു ബൈപ്പാസ് ചെയ്യുകയാണ് ചെയ്തത്. സോ ഇപ്പോൾ ഇന്ന് സിക്സ് മന്ത്സ് ആയി. ഈ നൂറ് മീറ്റർ നടക്കാൻ പറ്റാതിരുന്ന എനിക്ക് ഇന്ന് വളരെ I am very happy. Actually ഞാനിന്ന് സ്റ്റെപ്പ് കയറി മുകളിൽ ചെന്ന് എല്ലാവരെയും കണ്ടപ്പോൾ എനിക്ക് എനിക്ക് തന്നെ ഒരു I was I was really happy and really thankful to Doctor Krishnan and Binu sir, you know and the supporting team. എല്ലാ സിസ്റ്റേഴ്സും എല്ലാ സിസ്റ്റേഴ്സും നേഴ്സിംഗ് ക്രൂവിൻ്റെ support was really amazing. So you know it was God's hands worked on me. എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സാണ്. നാൽപ്പത്തഞ്ച് വയസ്സിൽ ഈ സാധാരണ ഇങ്ങനെ ഒരു ഒരു അസുഖം വരാറില്ല. ഇങ്ങനെ ഒരു അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഇൻഡിക്കേഷൻസ് പല രീതിയിലാണ്. അതായത് നടക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെ പലതൊക്കെയാണ് വരുന്നത്. സോ നമുക്കത് റെക്കഗ്നൈസ് ചെയ്യാൻ പലപ്പോഴും പലപ്പോഴും സാധിക്കാറില്ല. അത് റെക്കഗ്നൈസ് ചെയ്തു, അങ്ങനെ ഒരു സർജറി ചെയ്തു. It was a very successful surgery and I am very very thankful to the entire team of Mar Sleeva Medicity. Okay, thank you so much for helping me and bringing be my, me back to my life, normal life. Thank you so much.